फिर से यहाँ पे शॉट मारने का प्रयास, बड़ा शॉट मारा, फील्डर वहां मौजूद और वो नहीं छोड़ने वाले।
एक बेटा थे सरवन कुमार।
ई है बेशरम कुमार।
परिवार का नाम बुरा दिया है ये आदमी।
इसको अभी दिखाते हैं हम, अभी दिखाते हैं। गाड़ी निकाल।
ये क्या हो गया भाईजान?
ഇവർക്കും ചാൻസ് വേണ്ടേ? ഇന്ത്യയിൽ അറിയാലോ, ഓരോരുത്തർക്കും പകരം വെക്കാൻ 9 പേര് വെച്ചുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയിൽ ഇതുപോലത്തെയുള്ള സീരീസൊക്കെയാണ് ഈ പ്ലേയേഴ്സിനെ പരീക്ഷിക്കാനുള്ള ഒരു അവസരം. അത് അവരെ വിട്ടിരിക്കുന്നു, അവരത് തെളിയിക്കട്ടെ. ഇനിയിപ്പോൾ സീരീസ് കഴിഞ്ഞ് 5-0 തോറ്റിട്ടാണ് ഇത്രയും വലിയ വിമർശനമെങ്കിൽ, ഇത്രയും വലിയ പുച്ഛം കളിയാക്കലുമെങ്കിൽ പറയുന്നതിൽ അർത്ഥമുണ്ട്. ഇത് ഒരു കളി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത് കേട്ടോ. എല്ലാവരെ കുറിച്ചല്ല, വളരെ ചെറിയൊരു വിഭാഗം, അവരെ നമ്മൾ പരിഗണിക്കണമല്ലോ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ ശനിയാഴ്ച ബാർബഡോസിൽ വെച്ച് സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ വേൾഡ് കപ്പ് അടിച്ചപ്പം മുതൽ ഇന്ത്യയിലെ ഓരോ സിംഗിൾ ക്രിക്കറ്റ് പ്രേമിയും ആനന്ദ ലഹരിയിലാണ്. അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷത്തിലാണ് അവർ ഈ ദിവസങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് 13 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ലോകകപ്പ് ഇന്ത്യ അടിക്കുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷമാണ് T20 ലോകകപ്പ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ട് സന്തോഷം. 6 മാസം മുമ്പ് ODI world കപ്പിൻ്റെ ഫൈനലിൽ തോറ്റ ആ ഒരു വിഷമം ഇതിലൂടെ ഇങ്ങനെ മാറ്റി, അങ്ങനെ ആകെ സന്തോഷം. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് മുംബൈയിൽ വെച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് സ്വീകരണം നൽകുന്നത്. അത് കണ്ട് ലോകം മുഴുവൻ ഞെട്ടി. വാങ്കഡെ സ്റ്റേഡിയം ഫുള്ള്, മുംബൈ സിറ്റിയിൽ ഒരു സൂചി മുന കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ഫില്ലായി. ഭയങ്കര സെറ്റപ്പ് അല്ലേ, ഭയങ്കരമായ സ്വീകരണം. അതെല്ലാം കണ്ട് മനസ്സിങ്ങനെ നിറഞ്ഞിരിക്കുമ്പോഴാണ് ഇന്നലെ ഇന്ത്യയുടെ പുതിയ ടീം, അതായത് ഒരു ന്യൂ ടീം, അതായത് ഒരു IPL base ചെയ്തിട്ടുള്ളൊരു ടീം സിംബാബ്വേയുമായിട്ട് ഒരു T20 series മത്സരിക്കുന്നത്. ആദ്യ മത്സരം ഇന്നലെയായിരുന്നു, ഹരാരെ സ്പോർട്സ് ക്ലബിൽ വെച്ച്. ടോസ് ജയിച്ച Shubman Gill സിംബാബ്വെയെ ബാറ്റിങ്ങിന് അയക്കുന്നു. സിംബാബ്വെ ബാറ്റിങ്ങിന് ഇറങ്ങുന്നു. ഇന്ത്യൻ ബൗളേഴ്സിന് മുമ്പിൽ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതായത് സ്പിന്നായാലും പേസ് ബൗളിംഗ് ആണെങ്കിലും ഒരു രക്ഷയില്ല. അവനങ്ങനെ ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് 90 റൺസിന് 9 വിക്കറ്റോളം പോയതാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു 115-ലെത്തി. 115 റൺസ്, 116 റൺസ് വിജയലക്ഷ്യവുമായിട്ട് ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ നമ്മൾ ചിന്തിച്ചെന്താണ്, ഇതൊക്കെ ഒരു 10 ഓവറിൽ അടിക്കാനുണ്ടോടേ, ഈ ഇതെന്തോ റണ്ണാണ് എന്ന്. പക്ഷേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെയല്ല. ഇന്നലത്തെ ഇന്ത്യൻ ടീമിൽ 3 പേരാണ് അവരുടെ ആദ്യ മത്സരം കളിക്കുന്നത്. ഓപ്പണർ അഭിഷേക് ശർമ്മ, റയാൻ പരാഗ്, ധ്രുവ് ജുറേൽ. പിന്നെ ഖലീൽ അഹമ്മദ് എന്ന പേസ് ബൗളർ എത്രയോ ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഇതിനു മുമ്പ് അദ്ദേഹം T20 കളിച്ചതാണ്ട് 1600 ദിവസങ്ങൾക്ക് മുമ്പാണ് പോലും, മീൻസ് ഒരു 5 വർഷം മുമ്പ്, അത്രയും ഗ്യാപ്പിലൊക്കെയാണ് കളിക്കുന്നത്. ബാക്കിയുള്ള ആളുകളാണെങ്കിലും എല്ലാം താരതമ്യേന പുതിയ പുതിയ ആളുകൾ. ആകെ പരിചയമുണ്ട് എന്ന് പറയാനായിട്ടുള്ളത് ഈ ക്യാപ്റ്റൻ ഗില്ലും റിങ്കു സിംഗും ഈ ബിഷ്ണോയും ഒക്കെ ഉള്ളൂ. അവരെ സംബന്ധിച്ചും ഇതൊരു റണ്ണല്ല, എന്തോ റണ്ണാണ് എന്നോർത്തിട്ടാണ് നമ്മളിരുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. ആദ്യ ഓവർ മുതലേ വിക്കറ്റുകൾ പോകാൻ തുടങ്ങി. 1, 2, 3, 4, 5. അപ്പം നമ്മൾ വിചാരിച്ചു ആരെങ്കിലുമൊക്കെ രക്ഷിക്കുമായിരിക്കും. ആരും തന്നെ രക്ഷിച്ചില്ല. 102 റൺസിന് ഇന്ത്യ ഓൾ ഔട്ട് ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 13 റൺസിന് ഇന്ത്യ തോറ്റി. അതായത് കഴിഞ്ഞ ശനിയാഴ്ച ഇന്ത്യ ലോകകപ്പ് അടിച്ച് വലിയ ലെവലിലേക്ക് എത്തിയെങ്കിൽ ഈ ശനിയാഴ്ച സിംബാബ്വേയോട് തോറ്റിരിക്കുന്നു. ഇത് ചില ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിനെ വളരെ രോക്ഷാകുലരാക്കിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഇന്ത്യ ഒരു കളിയും തോക്കാൻ പാടില്ല, ഇന്ത്യ എല്ലാ കളിയും ജയിക്കണം. അതിപ്പോൾ എ ടീം ആണെങ്കിലും ബി ടീം ആണെങ്കിലും സി ടീം ആണെങ്കിലും തോൽവി എന്ന് പറയുന്ന സാധനം ഞങ്ങൾക്ക് പറ്റില്ല എന്നാണ്. അതുപോലത്തെ വിമർശനങ്ങളാണ്, അതുപോലത്തെ കളിയാക്കലുകളാണ്, പുച്ഛിക്കലാണ് ഇന്നലത്തെ ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് മെമ്പേഴ്സിനെതിരെയും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വാഷിങ്ടൺ സുന്ദർ എന്ന് പറയുന്ന ആളാണ് ലാസ്റ്റ് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ജയിപ്പിക്കും ജയിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയിലുണ്ടായിരുന്നു. പക്ഷെ സാധിച്ചില്ല. അദ്ദേഹമാണ് ഇന്ത്യ കണ്ട ഏറ്റവും വേസ്റ്റ് താരമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ശുഭ്മൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് പരക്കെ ഒരു മോശമായ അഭിപ്രായം എന്നല്ല, ചീത്ത വിളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എടേ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മാച്ചല്ലേ? എത്ര ആളുകൾ ആദ്യ മത്സരത്തിൽ തന്നെ അവരുടെ പ്രഭാവം തെളിയിച്ചിട്ടുണ്ട്? വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. പലരും ഒരുപാട് ചാൻസുകൾ കിട്ടി കിട്ടിയാണ് ഒരു ഇന്ന് കാണുന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ ആയി മാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ആയിട്ടുള്ളത്. അല്ലാതെ ആദ്യ കളി തന്നെ സെഞ്ചുറി അടിച്ച ആളുകളല്ല. ആദ്യ കളി തന്നെ സെഞ്ചുറി അടിച്ച ആളുകൾ, ഡബിൾ സെഞ്ചുറി അടിച്ച ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുമെന്ന് പോലും അറിയില്ല ഇപ്പോൾ. അപ്പം കൺസിസ്റ്റൻസിയാണ് പ്രധാനം. ഇവരിങ്ങനെ പഠിച്ചു വരികയാണ്. 3 പേര് ഇന്നലെ ഡെബ്യൂട്ട് ചെയ്ത ആളുകളാണ്. അഭിഷേക് ശർമ്മ എന്നൊക്കെ നമ്മൾ IPL കണ്ടതാണ്. IPL എന്ന് പറയുന്ന ലെവലിൽ ഈ ഇന്റർനാഷണൽ മാച്ച് എടുക്കാൻ കഴിയില്ല. പക്ഷെ അവരുടെ ആദ്യ മത്സരമല്ലേ, അവർ ഇനിയും കിടക്കുകയാണ് 4 മത്സരം ഈ സീരീസിൽ. ഇന്നുണ്ട് മത്സരം, നേരത്തോട് നേരെ ആവുന്നതിന് മുമ്പ് അടുത്ത മത്സരമുണ്ട്. അപ്പോൾ ഈ സീരീസ് ഇന്ത്യ വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നലത്തെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ഒരു പരിചയക്കുറവ് മനസ്സിലാക്കി അവർ ശക്തമായി തിരിച്ചു വരും. സിംബാബ്വെയെ അടിയറവ് പറയിപ്പിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഈ സിംബാബ്വെ എന്ന് പറയുന്ന അത്ര മോശം ടീമായിട്ട് നിങ്ങളെ കണക്കാക്കരുത്. ഇപ്പോഴത്തെ ഈ നിലവിൽ നമ്മൾ തുലനം ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യൻ ടീമിലെ പ്ലേയേഴ്സിനേക്കാളും എത്രയോ എക്സ്പീരിയൻസ്ഡ് ആയ പ്ലേയേഴ്സാണ് സിംബാബ്വേയിലുള്ളത്. അവരുടെ ക്യാപ്റ്റൻ സിക്കന്ദർ റാസ എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ പ്ലെയറാണ്. അതുകൊണ്ട് സിംബാബ്വെ എന്ന് നമ്മൾ പറഞ്ഞ് കളിയാക്കണമെങ്കിൽ ഇന്ത്യൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. അപ്പോഴേ അട്ടിമറിച്ചു എന്നൊക്കെ പറയാൻ പറ്റൂ. അല്ലാണ്ട് ഈ IPL കുറച്ച് ആൾക്കാരെ വിട്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് ഡെബ്യൂട്ടൻസിനെ വിട്ടിട്ട് അതിനെ അട്ടിമറിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഫാൻസും ഓരോ ഗെയിമും ഓരോ രീതിയിലെടുക്കണം. ഓരോ ടീമിൻ്റെ കഴിവും ആ കളിക്കുന്ന ആൾക്കാരെയൊക്കെ വെച്ച് അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ട് വേണം വിമർശിക്കാൻ. അല്ലാണ്ട് ഇന്ത്യ എന്ന പേര് കേട്ട് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ടീമിനെ വിട്ടത് എന്നൊക്കെ ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഇവർക്കും ചാൻസ് വേണ്ടേ? ഇന്ത്യയിൽ അറിയാലോ, ഓരോരുത്തർക്കും പകരം വെക്കാൻ 9 പേര് വെച്ചുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയിൽ ഇതുപോലത്തെയുള്ള സീരീസൊക്കെയാണ് ഈ പ്ലെയേഴ്സിനെ പരീക്ഷിക്കാനുള്ള ഒരു അവസരം. അത് അവരെ വിട്ടിരിക്കുന്നു, അവരത് തെളിയിക്കട്ടെ. ഇനിയിപ്പോൾ സീരീസ് കഴിഞ്ഞ് 5-0 തോറ്റിട്ടാണ് ഇത്രയും വലിയ വിമർശനമെങ്കിൽ, ഇത്രയും വലിയ പുച്ഛം കളിയാക്കലുമെങ്കിൽ പറയുന്നതിൽ അർത്ഥമുണ്ട്. ഇത് ഒരു കളി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയുള്ള ബാക്കി കളികൾ നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ ഓരോ പ്ലെയേഴ്സ് ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഈ പറയുന്ന 11 പേരിൽ ഒരു 2 പേരെ അടുത്ത ഭാവി വാഗ്ദാനമായിട്ട് കിട്ടിയാൽ പോരെ ഇന്ത്യക്ക്? 2 പേരെ അത് കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളൊക്കെ ഈ ടീമിലേക്ക് വരുന്നുണ്ട് തോന്നുന്നു, ശിവം ദുബെയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവർ വേൾഡ് കപ്പ് കഴിഞ്ഞ് നാട്ടിലൊക്കെ പോയിട്ട് യാത്രയിലായിരുന്നല്ലോ. കളിച്ചോ കളിച്ചില്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഇന്ത്യൻ ടീമിൻ്റെ കൂടെയുള്ള ഈ പറയുന്ന കപ്പൊക്കെ അടിച്ചുള്ള ഹെവി ഹെവി പ്രോഗ്രാമിലായിരുന്നു. എന്ത് കഴിഞ്ഞാലും അവർ സിംബാബ്വേയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ടീമിലേക്കാവും. ആ മാറ്റങ്ങൾ ടീമിലുണ്ടാവും. ഇനി ഇല്ല എങ്കിലും തോറ്റാലും തോൽവിയും അംഗീകരിക്കാൻ ഒരു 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 ടീമിൻ്റെ ഫാൻ അല്ലെങ്കിൽ ഒരാളുടെ ഫാൻ എന്ന രീതിയിൽ സാധിക്കണം. അല്ലാതെ എല്ലാ കാലത്തും വിജയിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങ് മണ്ടയിലെത്തിയിട്ട് ഒറ്റ വീഴ്ചയായിരിക്കും താഴേക്ക്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. സോ ഇടയ്ക്ക് തോക്കണം, ഇടയ്ക്ക് ജയിക്കണം. ഇതൊക്കെയാണ് ക്രിക്കറ്റ്. പിന്നെ ഇതെല്ലാം മത്സരമാണ്, എല്ലാം ഒത്തുവരണം അല്ലേ? എത്ര നല്ല കളി കളിച്ചാലും അന്നത്തെ ദിവസവും കൂടി നമുക്ക് നമ്മുടെ കൂടെ ആയിരിക്കണം, ഭാഗ്യവും നമ്മുടെ കൂടെ ആയിരിക്കണം. എല്ലാം ഒത്തു വന്നാലേ വേൾഡ് കപ്പാണെങ്കിലും സൂര്യകുമാറിൻ്റെ ക്യാച്ചൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഏത് സാധനമാണെങ്കിലും വിജയിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസ് ഈ പിള്ളേരെ വെറുതെ വിടറേ, 3-4 കളിയും കൂടി ഇല്ലേ, നമുക്ക് നോക്കാം.